ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് കുറുകെ പൊളിച്ച് പൈപ്പിട്ടു. ഈ കുഴി മെറ്റലും ടാറും ഉപയോഗിച്ച് അടച്ചെങ്കിലും ഒരു കാര്യവും ഉണ്ടായില്ല. റോഡിന്റെ ഈ ഭാഗം താഴ്ന്നു തുടങ്ങി. കോട്ടോപ്പാടം അമ്പലപ്പാറ റോഡിൽ പാറപ്പുറം സെന്ററിലാണ് റോഡിന് വെട്ടുകൊണ്ട പോലെയുള്ള ഈ കുഴിയുള്ളത്. കുഴിയിൽ ചാടി അപകടം സ്ഥിരമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
പൈപ്പിട്ട ശേഷം ചാലുമൂടി ജലവിഭവ വകുപ്പ് തന്നെ ടാറും ചെയ്തു. പക്ഷേ നാലാം നാൾ ഈ ഭാഗം താഴ്ന്നു തുടങ്ങി. ടാറിംഗ് ഉള്ളതിനാൽ കുഴി ശ്രദ്ധയിൽപ്പെടാറില്ല. നിരവധി ഇരുചക്രവാഹനങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. വലിയൊരു അപകടത്തിന് കാരണമാകുന്നതിന് മുന്നേ ശാസ്ത്രീയമായി കുഴിയടയ്ക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ പി എം ഷുക്കൂർ ആവശ്യപ്പെട്ടു.
ഒരു അപകടത്തിലേക്കാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം പി ഡബ്ല്യുയുടെ ഭാഗത്തുനിന്നോ അതിൻ്റെ ഇതിൻ്റെ കരാറുകാരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ ഇവിടുത്തെ ആളുകൾക്ക് പറയാനുള്ളത്. കാരണം വലിയൊരു അപകടം നമുക്ക് ഇനി വന്നു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വരുന്നതിൻ്റെ മുന്നേ ഇതിനൊരു പരിഹാരം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
കുഴിയിൽ കുറച്ച് ടാറും മെറ്റലുമിട്ട് കടമ നിർവഹിച്ചു പോയതുകൊണ്ടാണ് റോഡ് ഈ രീതിയിലായതെന്ന് ഓട്ടോ തൊഴിലാളിയായ നിഷാന്ത് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഇത് താഴില്ലേന്ന് ഞങ്ങൾ ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മെറ്റലൊക്കെ ഇട്ട് സെറ്റാക്കിയെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ അത് അധികം ആയില്ല. അതൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കാണ് വണ്ടികൾ ലോഡും വണ്ടി പോകുമ്പോൾ ഓട്ടോമാറ്റിക് താന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ ഷംസുദ്ദീൻ എം എൽ എയുടെ ശ്രമഫലമായി കോട്ടോപ്പാടം മുതൽ അമ്പലപ്പാറ വരെ പതിനൊന്ന് കിലോമീറ്ററോളം ദൂരം ആറു വർഷം മുന്നേ പതിനൊന്ന് കോടിയിലധികം രൂപ ചെലവിലാണ് റബ്ബറൈസ് ചെയ്ത് നവീകരിച്ചത്. ഈ രീതിയിൽ അധികൃതരുടെ അനാസ്ഥ കാരണം റോഡ് തകരാൻ അനുവദിക്കില്ലെന്നും ബന്ധപ്പെട്ടവർക്ക് പറ്റില്ലെങ്കിൽ പ്രദേശവാസികളും സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും ചേർന്ന് ശാസ്ത്രീയമായി കുഴിയടക്കാൻ തയ്യാറാണെന്നും പി എം ഷുക്കൂർ പറഞ്ഞു.
ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ഇവിടുന്ന് ഫണ്ട് പിരിച്ച് ഫണ്ടാക്കിയിട്ട് റോഡ് ടാർ ചെയ്യുക, അതല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് ഈ പി ഡബ്ല്യുടേതാവുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ അതിന്.
കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോഴേക്കും പ്രദേശങ്ങളിലെ റോഡുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അത്രയും ലാഘവത്തോടെയാണ് ഓരോ റോഡിന്റെ വശവും പൊളിച്ചിടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.